Hi, welcome back. കുറച്ച് തേങ്ങ കൊണ്ട് എങ്ങനെ നല്ല ക്രീമി ആയിട്ടുള്ള Coconut chutney ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നിങ്ങൾ ഇതുവരെ Lubiz kitchen സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണം, എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പം Coconut chutney ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് അരക്കപ്പ് കോക്കനട്ടാണ്. ഇതിപ്പം അരക്കപ്പ് തന്നെ ഇല്ലയെന്ന് വേണമെങ്കിൽ പറയാനൊരു ചെറിയ പാത്രത്തിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ തേങ്ങ കുറവാണെങ്കിൽ നമുക്ക് നല്ല ക്രീമി ആയിട്ടുള്ള Coconut chutney ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അരക്കപ്പ് Coconut എടുത്തിട്ടുണ്ട്. അരക്കപ്പ് തന്നെ ഇല്ല, കാൽ കപ്പിനേക്കാളും കുറച്ച് കൂടിയേ ഉള്ളൂ ഇത്. അരക്കപ്പ് എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അതായത് കുറച്ചാണ് എടുക്കുന്നത്, അതുകൊണ്ടാണ് ഈ ചെറിയ ജാർ എടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കൂടുതൽ എടുക്കുന്ന സമയത്ത് നമ്മൾ വെള്ളം ഒഴിച്ചെടുക്കുന്ന ജാറായിരിക്കും ഇത് അരയ്ക്കാൻ ഏറ്റവും നല്ലത്. പിന്നെ ഇതിന് വേണ്ടത് 2 പച്ചമുളകാണ്. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇഞ്ചി വളരെ ചെറുത് മതി, നമ്മൾ കുറച്ചെടുക്കുന്നത് കൊണ്ട്. ഈ പച്ചമുളകൊന്ന് ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ എരിവ് കുറഞ്ഞ പച്ചമുളകാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ മറ്റേ എരിവുള്ളത് ഇല്ലായിരുന്നു, അതാണ് ഞാൻ ഇതെടുത്തത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് എരിവിന് വേണ്ടി രണ്ടോ അല്ലെങ്കിൽ മൂന്നോ പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ക്രീമി ആയിട്ട് വരാൻ വേണ്ടി ഇതിൽ ചേർക്കുന്നത് നമ്മുടെ മസൂർ ഡാലാണ്, നമ്മുടെ ചുവന്ന പരിപ്പ്. സാധാരണ നോർത്ത് ഇന്ത്യൻസൊക്കെ കറി വെക്കാൻ ഉപയോഗിക്കുന്ന ചുവന്ന പരിപ്പാണിത്. അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചില ആൾക്കാർ ഉഴുന്നൊക്കെ ചേർക്കാറുണ്ട്, പക്ഷേ ഉഴുന്ന് ചേർത്താൽ ഉഴുന്നിൻ്റെ ഒരു ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഈ മസൂർ ദാലാണ് ചേർക്കുന്നതെങ്കിൽ അങ്ങനെ ടേസ്റ്റിൻ്റെ വ്യത്യാസമൊന്നും വരില്ല. 1.5 ടേബിൾ സ്പൂൺ ഈ മസൂർ ദാൽ ഇതിലേക്ക് ചേർക്കാം. അതുപോലെ ഒരു ചെറിയ കഷ്ണം ഉള്ളി, ഇതിപ്പം ചെറിയ ഉള്ളി ആയാലും സവാള ആയാലും മതി. ഞാനിപ്പോൾ സവാള ആയതുകൊണ്ടാണ് ഒരു ചെറിയ കഷ്ണം ചേർക്കുന്നത്. ചെറിയ ഉള്ളിയാണെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കണം മിക്സിയിലിട്ട്. ഇതിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഫ്രിഡ്ജിൽ വെച്ച തേങ്ങ ആയതുകൊണ്ടാണ് അതിലൊരു കളർ വ്യത്യാസം. അപ്പോൾ നന്നായിട്ട് അരച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് Coconut ഓയിൽ ഒഴിച്ചു കൊടുക്കാം. താളിക്കാൻ വേണ്ടിയിട്ട് കടുക്, അതുപോലെ കറിവേപ്പില, പിന്നെ വറ്റൽമുളക്. അപ്പോൾ നിങ്ങൾ സാധാരണ താളിക്കാൻ വേണ്ടി എന്തൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത് അതൊക്കെ അങ്ങ് ഇട്ട് താളിക്കാവുന്നതാണ്. ഇതിപ്പോൾ ഒന്ന് നന്നായിട്ട് കളറ് മാറി ഒരു മണം വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന കോക്കനട്ടിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന Coconut മിക്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ നമ്മൾ കുറച്ചുകൂടി വെള്ളം ചേർത്താൽ തന്നെ ആ ഒരു ക്രീമി ആയിട്ടുള്ള സ്ട്രക്ചർ നിലനിൽക്കും. നമ്മൾ സാധാരണ Coconut chutney ഉണ്ടാക്കുമ്പോൾ കുറച്ച് വെള്ളം ചേർത്താൽ തേങ്ങ വേറെ വെള്ളം വേറെ അങ്ങനെയൊക്കെ ആയിരിക്കും കിടക്കുന്നത്. അതുപോലെ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മുടെ വെജ് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ചട്നിയുടെ ടേസ്റ്റും ഉണ്ടാവും, നല്ല ക്രീമി ആയിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ ടെക്നിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഒരിക്കൽ നിങ്ങൾ കഴിച്ച് നോക്കിയാൽ പിന്നെ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുള്ളൂ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അതുപോലെ നിങ്ങളിത് കുക്ക് ചെയ്യുന്ന സമയത്ത് ലോ ഫ്ലെയിമിലിട്ട് വേണം ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ആ ചെറിയ ചൂട് കിട്ടുമ്പോഴാണ് ആ ക്രീമി സ്ട്രക്ചർ കിട്ടുന്നത്. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ Lubiz kitchen സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.